Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് ദേ ഈ പ്ലാന്റ്സ് ഒക്കെയാണ് കേട്ടോ. ഇതെല്ലാം പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ ഓർഡർ ചെയ്തത് മീഷോയിൽ നിന്നാണ്. അപ്പോൾ ഇതെല്ലാം കുറച്ച് കളേഴ്സ് ഉള്ളതുണ്ട്, പൂക്കളുള്ള, പിന്നെ ബാക്കിയെല്ലാം ഇലയാണ്. പിന്നെ രണ്ടെണ്ണം സെയിം ആയിട്ടുണ്ട്. ഉള്ളതിൽ ഏറ്റവും ക്യൂട്ടെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിനെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളിതിൻ്റെ വേറൊരു സെറ്റ് കൂടെ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പം അത് ഇവിടെയും ഇവിടെയും വെക്കാനായിട്ടാണ്. അപ്പോൾ ആ ഓർഡർ ചെയ്ത സെറ്റിൽ ഇതുപോലത്തെ സെയിം തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഓർഡർ ചെയ്തതെന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ 6 എണ്ണം വരുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത ഇതെല്ലാം തന്നെയാണ് കേട്ടോ. ഇത് വലിയ കുഴപ്പമില്ലാത്തതിന്, പക്ഷേ ഒരു ജസ്റ്റ് ചെറിയൊരു കുഴപ്പമേ ഉള്ളൂ. ഇത് വന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ ആ വൈറ്റ് ഉണ്ടല്ലോ, അത് ഫുൾ ഇളകിയിരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ അച്ഛയാണത് ശരിയാക്കിയൊക്കെ തന്നത്. പിന്നെ ഇതിന് ബാക്കി ഇതിനൊന്നും കുഴപ്പമില്ല. ഇതിനൊക്കെ നല്ല കനമുണ്ട് കേട്ടോ ആവശ്യത്തിന്. പക്ഷേ ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ്. ഈ ഇല മാത്രമുള്ളതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഈ സെയിം ആയിട്ട് രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞില്ല, അതിൻ്റെ പോട്ടിനും വ്യത്യാസമുണ്ട്, അതിന് കുറച്ച് വെയിറ്റും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ അടുക്കി വെക്കുന്നതെന്ന് പറയുന്നത് ഇവിടെയാണ് കേട്ടോ, ഈ ഒരു സ്ഥലത്താണ്. നമുക്ക് ആദ്യം ഇതിനെ രണ്ടിനെയും പറഞ്ഞ് ഓപ്പൺ കിച്ചണിലോട്ട് നമ്മൾ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ വെക്കത്തില്ല. പിന്നെ നമുക്കിതിനെ മൂന്നിനെയും വെച്ചേക്കാം. അപ്പോൾ നമുക്ക് അതിനെ മൂന്നിനെയും കൂടി ഒന്ന് പറഞ്ഞു വിട്ടേക്കാവേ. അപ്പോൾ അത് മൂന്നും പോയിട്ടുണ്ട് അതിൻ്റെ സ്ഥാനത്തോട്ട്. ഇനി ഈ കുഞ്ഞ് എൻ്റെ ഫേവറേറ്റ് ചെടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെയും കൂടെ അപ്പോൾ നമുക്ക് പറഞ്ഞു വിട്ടേക്കാം. അതും അതിൻ്റെ സ്ഥാനത്തോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ദേ ഈ 4 ഫ്ലവർ ഉള്ള ആ ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് ഇതിലെ മഞ്ഞേനെ മാറ്റി വെച്ചിട്ട് ഇതിനെ മൂന്നിനെയും കൂടെ ആദ്യം വെക്കാം. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മഞ്ഞയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാം നമ്മൾ ഓർഗനൈസ് ചെയ്തു. അപ്പോൾ ഇത് ഈ ഇത് കണ്ടോ, നല്ല സെറ്റായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ മഞ്ഞ മാത്രം അങ്ങനെ ഒരു ആ ഒരു സൈക്കിൾ വണ്ടിയിലായിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് അങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ടാറ്റാ.